RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠമാണ് നോക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് യഖിള ജുനൈദുൻ എന്നാണ്. യഖിള എന്ന് പറഞ്ഞാൽ ഉണർന്നു എന്നാണ്. ഉറക്കത്തിൽ നിന്ന് ഉണരുന്നതിനാണ് യഖിള എന്ന് പറയുക. ജുനൈദ് എന്ന് പറഞ്ഞാൽ ഒരാളെ പേരാണ്. അപ്പോൾ ജുനൈദ് ഉണർന്നു. ഇനി നമുക്ക് താഴെ നോക്കാം. യഖിള നേരത്തെ പറഞ്ഞല്ലോ, ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. മിനൻ നൗമി, നൗമ പറഞ്ഞാൽ നമുക്കറിയാലോ ഉറക്കം. ഈ മിന കൂടുമ്പോൾ ഇൽ നിന്ന് എന്നുള്ള അർത്ഥം പറയാം. അപ്പോൾ മിനൻ നൗമി പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന്. അപ്പോൾ ഈ സെൻറ്റൻസ് മൊത്തത്തിൽ എങ്ങനെ പറയും? യഖിള ജുനൈദും മിനൻ നൗമി, ഉറക്കിൽ നിന്ന് അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ജുനൈദ് ഉണർന്നു എന്ന് പറയാം. അറബി പറയുമ്പോൾ, അറബിൻ്റെ അർത്ഥം പറയുമ്പോൾ ലെഫ്റ്റിൽ നിന്ന് ഓരോ വാക്കുകൾ അർത്ഥം അങ്ങനെ പറഞ്ഞ് റൈറ്റിക്ക് പോയാൽ കൃത്യമാകും. മുബക്കിർ എന്ന് പറഞ്ഞാൽ നേരത്തെ എന്നാണ്. നേരത്തെ ഉണർന്നു. നേരത്തെ പറഞ്ഞാൽ ഇപ്പോൾ ഖബുലൽ ഫജിരി, ഫജിർ പറഞ്ഞാൽ പ്രഭാതം, ഖബുൽ പറഞ്ഞാൽ മുമ്പ് എന്നാണ്, പ്രഭാതത്തിൻ്റെ മുമ്പ്. ഇനി നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞു നോക്കിയാൽ മതി. ഇതാ അർത്ഥം ശ്രദ്ധിച്ചാൽ മതി. പ്രഭാതത്തിൻ്റെ മുമ്പ്, നേരത്തെ, ഉറക്കിൽ നിന്ന്. ഈ മിന ഉറക്കം, മിനമ്പാടെ കൂടുമ്പോൾ ഉറക്കിൽ നിന്ന് ജുനൈദ് ഉണർന്നു. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് അർത്ഥം ഇങ്ങനെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിക്ക് ഇങ്ങനെ വെച്ചാൽ മതി. ഒരു വിധമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. ഇനി എന്നിട്ട് വഖാല, ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. പറഞ്ഞു. ഖാല എന്ന് പറഞ്ഞാൽ ശരിക്ക് അവൻ പറഞ്ഞു എന്ന് മനസ്സിലാക്കുക. ഇനി അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് പറയുമ്പോൾ അപ്പോൾ പറയാം ഇൻഷാ അല്ലാ. എന്താ പറഞ്ഞത്? അഥവാ ഉറക്കിൽ നിന്ന് ഉണർന്നിട്ട് അവൻ പറയുന്നതാണ്. നമ്മളൊക്കെ പഠിച്ചത് നമുക്കറിയാം. ഉറക്കിൽ നിന്ന് ഉണർന്നാൽ എന്താണ് പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. അതാണല്ലോ പറഞ്ഞത്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിനാകുന്നു സ്തുതി. സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അൽഹംദു സ്തുതി ലില്ലാ അള്ളാഹുവിനാകുന്നു. അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്? അഹിയാനി, അഹിയാ എന്ന് പറഞ്ഞാൽ ജീവിപ്പിച്ചു എന്നാണ്. ജീവിപ്പിച്ചു. ഇനി ഇവിടെ നീ എന്നും കൂടി ഉണ്ട്. അപ്പോൾ എന്നെ എന്നാണ് അർത്ഥം പറയുക. അപ്പോൾ എന്നെ ജീവിപ്പിച്ച, ഇവിടേക്ക് ഇങ്ങോട്ട് കൂട്ടി പറയുമ്പോൾ എന്നെ ജീവിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും അല്ലെങ്കിൽ സ്തുതി എന്ന് പറയാം. ഈ ജീവിപ്പിച്ചത് എന്തിനു ശേഷം? ബഅദ. ബഅദ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ശേഷം. എന്തിനു ശേഷം? മാ അമാത്തനി, അമാത്ത പറഞ്ഞാൽ മരിപ്പിച്ചു എന്നാണ്.
മരിപ്പിച്ചു. നീ നേരത്തെ പറഞ്ഞല്ലോ എന്നെ, അപ്പം മുഴുവനായിട്ട് എഴുതണില്ല, എന്നാലും എന്നെ മരിപ്പിച്ചു എന്നാണ്. അത് കൂട്ടി പറയുമ്പോൾ മരിപ്പിച്ചാന്ന് പറയും. എന്നിട്ട് വ ഇലൈഹി, ഹി പറഞ്ഞാൽ അള്ളാഹ്, ഈ അള്ളാഹുവിനെ കുറിച്ചിട്ട് തന്നെ നമ്മൾ പറയുന്നത്. വ ഇലൈഹി ഇതൊരു ലൊമീറാണ്. അവനിലേക്ക്, ഇല കൂടുമ്പോൾ ലേക്കെന്നും കൂടി വരും. ഇല പ്ലസ് he, വ ഇലൈഹി അവനിലേക്ക് ആകുന്നു, അല്ലെങ്കിൽ അവനിലേക്കാണ്. നുഷൂർ എന്ന് പറഞ്ഞാൽ മടക്കം. അപ്പോൾ ഇതിൽ ഈ ചുവന്ന കളറിൽ കൊടുത്ത വാക്കുകൾ പ്രധാനമായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതതിൻ്റെ ഗ്രാമർ പറയുമ്പോൾ പറയാം ഇൻഷാ അല്ലാ. എന്നിട്ട് ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ വാവ് നമുക്കറിയാലോ, ഒരു കാര്യം കഴിഞ്ഞ് അടുത്തൊരു കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ കൊടുക്കുന്നത് ആത്തുഫിൻ്റെ വാവ് എന്നൊക്കെയാണ് ഇതിന് പറയാം. അന്നിപ്പോൾ മനസ്സിലാക്കേണ്ടതല്ല, ജസ്റ്റ് പറഞ്ഞത് മാത്രം. എന്നിട്ട് ജലസ, ജലസ പറഞ്ഞാൽ ഇരുന്നു, അവൻ ഇരുന്നു. ഇവിടെ നമ്മൾ ജുനൈദിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ ജലസ അവൻ ഇരുന്നു. എന്തിൻ്റെ മേലായിരുന്നു? അലൽ ഫിറാഷ്. ഫിറാഷ് അറിയല്ലോ, വിരിപ്പാണ്. അല പറഞ്ഞാൽ മേൽ എന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അലൽ ഫിറാഷ് വിരിപ്പിന്മേൽ. ബുർഹത്ത് എന്ന് പറഞ്ഞാൽ അല്പസമയം, അല്ലെങ്കിൽ കുറച്ച് സമയം, അല്പനേരം എന്നൊക്കെ പറയാം. എന്നിട്ട് അല്പസമയം എന്തൊരു വ ജലസ അലൽ ഫിറാഷി ബുർഹത്തൻ, മുഴുവനായിട്ട് പറയുമ്പോൾ അല്പസമയം വിരിപ്പിന്മേൽ അവനിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? വഖാമ, അവൻ എണീറ്റു. നമ്മളൊക്കെ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ. ഇനി ബാക്കി എന്താ? എന്നിട്ട് വദഖല, ദഖല പറഞ്ഞാൽ പ്രവേശിച്ചു എന്നാണ്. പ്രവേശിച്ചു. വദഖല അവൻ പ്രവേശിച്ചു. അവൻ എന്നുള്ളത് മനസ്സിൽ വേണം. എവിടെ? ഫിൽ ഖലാഇ. ഖലാ പറഞ്ഞാൽ ടോയ്ലറ്റ്. ഖലായിൽ പ്രവേശിച്ചു. എങ്ങനെ പ്രവേശിച്ചത്? മുഖദ്ദിമൻ. മുഖദ്ദിമൻ എന്ന് പറഞ്ഞാൽ മുന്നിടീച്ച് എന്നാണ്. മുന്നിടീച്ച് പറഞ്ഞാൽ മുൻപ് വെച്ച് എന്നർത്ഥം. മുന്നിടീച്ച് എന്ത്? രിജിലഹു. രിജില നമുക്കറിയാലോ, കാല്. ഹു എന്ന് പറഞ്ഞാൽ ലൊമീറാണ്, അവൻ്റെ കാല്. അപ്പോൾ അവൻ്റെ കാല് മുന്നിടീച്ച് ടോയ്ലറ്റിൽ അവൻ പ്രവേശിച്ചു. ഏത് കാല്? അൽ യുസ്റ. യുസ്റ പറഞ്ഞാൽ ഇടത് കാൽ. അങ്ങനെ വഹുവ അവൻ യഖൂലു പറയുന്നു, അഥവാ ഇടത് കാലം അങ്ങനെ പ്രവേശിച്ച് കയറുമ്പോൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. പ്രത്യേകിച്ച് അതിൻ്റെ അർത്ഥം പറയണ്ടല്ലോ, ഖുബ്സിൽ നിന്നും ഖബായിസിൽ നിന്നും, അഥവാ ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും നിന്നെക്കൊണ്ട് അള്ളാഹുവിനോട്, അള്ളാഹുവെ നിന്നെക്കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു, നിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നൊക്കെയാണ് അർത്ഥം. ഇതിലിപ്പോൾ നമ്മൾ ആ പ്രധാന പോയിൻറ്റ്സിലെ വാക്കുകളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പ്രധാനമല്ല. എന്നിട്ട് വഖള, അങ്ങനെ ബാത്റൂമിലൊക്കെ കയറി ദിക്റൊക്കെ ചൊല്ലി ബാത്റൂം ടോയ്ലറ്റിൽ കയറി. വഖലാ, ഖലാ പറഞ്ഞാൽ അവൻ നിർവഹിച്ചു എന്ന് പറയാം, വീട്ടി എന്നൊക്കെ പറയാം. ഇവിടെ ഏറ്റവും ഓരോ അറബിയിൽ ചില വാക്കുകളൊക്കെ പല അർത്ഥങ്ങളുണ്ടെങ്കിലും നമ്മൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചെങ്ങാണ്ട് എന്താണോ അതിന് സ്യൂട്ടാവുക ആ അർത്ഥങ്ങളാണ് കൊടുക്കുക. എന്ത് ഹാജത്തഹു, ഹാജത്ത് പറഞ്ഞാൽ ആവശ്യം എന്നാണ്. ബാത്റൂമിൽ എന്താവശ്യത്തിനാണോ പോയത് ആ ആവശ്യം അവൻ നിർവഹിച്ചു. ഹാജത്തഹു ഹു നമ്മൾ നേരത്തെ പറഞ്ഞ പ്രത്യേകം ഓരോന്നിനും പറയേണ്ട ആവശ്യമില്ലല്ലോ, ലൊമീറാണത്. അവൻ്റെ ആവശ്യം അവൻ നിർവഹിച്ചു. ഖളാ എന്ന് പറയുമ്പോഴൊക്കെ അവൻ, നമ്മൾ നേരത്തെ ഈ പറഞ്ഞ വാക്കുകൾക്കൊക്കെ അവൻ എന്നുള്ളൊരർത്ഥം മനസ്സിൽ വേണേ. എന്നിട്ട് വഖറജ, അവൻ എന്ത് ചെയ്തു? അത് കഴിഞ്ഞിട്ട് പുറപ്പെട്ടു, അല്ലെങ്കിൽ പുറത്തു വന്നു എന്നൊക്കെ പറയാം. പുറപ്പെട്ടു. എവിടെ നിന്ന്? മിനൽ ഖലാ, ടോയ്ലറ്റിൽ നിന്ന് അവന് പുറപ്പെട്ടു. എങ്ങനെ? ഇതൊക്കെ നേരത്തെ എഴുതിയത് കൊണ്ടാണ് ഇതാത്തത്. മുഖദ്ദിമൻ, മുന്നിടിച്ചെങ്ങാണ്ടാണ്. ഏത് കാല്? റിജ്ലഹുൽ യുംന, യുംന പറഞ്ഞാൽ വലത്, വലത് കാൽ. നേരത്തെ പ്രവേശിച്ചത് എങ്ങനെയാണ്? റിജ്ലഹുൽ യുസ്റ, അങ്ങനെ പറഞ്ഞില്ല നേരത്തെ. എന്താ റിജ്ലഹുൽ യുസ്റ, ഇടത് കാല് മുന്നിടിച്ചിട്ടാണ്. ഇപ്പോൾ പുറത്തു വന്നത് റിജ്ലഹുൽ യുംന, വലത് കാല് മുന്നിടിച്ചു. ഇനി ബാക്കി വഹുവ, അവൻ, യദ്കുറു, യദ്കുറു എന്ന് പറഞ്ഞാൽ സ്മരിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു എന്നൊക്കെ പറയാം. സ്മരിക്കുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ പറയുന്നു എന്നും പറയാം. സ്മരിക്കുന്നു, പറയുന്നു. വഹുവ യദ്കുറുല്ലാഹ, അവൻ അള്ളാഹുവിനെ സ്മരിക്കുന്നുണ്ടായിരുന്നു. വഹുവ അവൻ, യദ്കുറുല്ലാഹ അസ്സ വജല്ല, അള്ളാഹുവിനെ സ്മരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ യദ്കുറു പറഞ്ഞ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഇതുവരെ പറഞ്ഞവരർത്ഥമല്ല. ഇതുവരെ പല വാക്കുകളും പറഞ്ഞിരുന്നല്ലോ, അതിൽ ഈ ചുവപ്പ് കളറുള്ള പല വാക്കുകളുടെയും അർത്ഥത്തിൽ രണ്ട് വാക്കുകളാണ് ഈ പാഠത്തിൽ വ്യത്യാസമായി വന്നിട്ടുള്ളത്. ഒന്ന് പിന്നെ മുകളിൽ പറഞ്ഞ യഖൂലു എന്നുള്ളത്, യഖൂലു. അതേപോലെ തന്നെ അടുത്തത് ഇപ്പോൾ ഈ പറഞ്ഞ യദ്കുറു. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് ഒരു മാറ്റമുള്ളത്. അങ്ങനെ എന്തുകൊണ്ടാണ് സ്മരിക്കുന്നുണ്ടായിരുന്നത്? ബിൽ അദ്കാർ, ദിക്റുകൾ കൊണ്ട്. ബിയർണ കൊണ്ട് എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ദിക്റുകൾ കൊണ്ട്. അല്ലത്തി, എങ്ങനത്തെ ദിക്റാണ്? തഅല്ലമഹ, അതിനെ പഠിച്ചു, ആ ദിക്റിനെ പഠിച്ചു. എവിടുന്ന് പഠിച്ച ദിക്റാണ് പറഞ്ഞിരുന്നത്? മിനസ്സഫിർ റാബി, നാലാം ക്ലാസ്സിൽ നിന്ന്. മറ്റേ കുറച്ച് മുമ്പത്തെ ഒന്നും കൂടി നോക്കുമ്പോൾ ഖറജ മിനൽ ഖലാഇ മുഖദ്ദിമൻ രിജ്ലഹുൽ യുംന എന്ന് പറഞ്ഞില്ലേ, വലത് കാല് വെച്ച്, വലത് കാല് മുന്നിടിച്ച് ടോയ്ലറ്റിൽ നിന്ന് അവൻ പുറപ്പെട്ടു. ആ സമയം വഹുവ അവൻ യദ്കുറുല്ലാഹ അസ്സ വജല്ല, അള്ളാഹുവിനെ സ്മരിക്കുന്നുണ്ടായിരുന്നു. ബിൽ അദ്കാരില്ലത്തി തഅല്ലമഹ മിനസ്സഫിർ റാബി, നാലാം ക്ലാസ്സിൽ നിന്ന് അവൻ പഠിച്ച ആ ദിക്റ് കൊണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അത് അർത്ഥങ്ങൾ പറയേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.